ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, അപ്പോൾ ചൊർക്ക് നോക്കുകയാണ്. ചൊറുക്കായിക്കണോ രണ്ടാളും?
അപ്പം ഇന്ന് രണ്ടാം പെരുന്നാളാണ്. ഞാനിന്ന് ഞങ്ങളെ കുടുംബക്കാരെ വീട്ടിലേക്ക് പോവാട്ടോ. ഞാൻ മാത്രമല്ല കേട്ടോ, പപ്പയും മമ്മിയും മൂത്തമ്മയും കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞാനും മൂത്തമ്മൻ്റെ കുട്ടികളൊക്കെ ലുഡോ കളിച്ചു കേട്ടോ. ലുഡോ ഞങ്ങൾ കുറേ നേരം കളിച്ചു കേട്ടോ. അപ്പം ഇപ്പം പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടി കോട്ടക്കുന്നുക്ക് പോയാലോ. അപ്പം ഞങ്ങൾ ആയിക്കോട്ടെ എന്ന് വേഗം പറഞ്ഞു കേട്ടോ. അപ്പം ബസ് വരാൻ നേരം വൈകിയപ്പം ഞങ്ങൾ കുറേ റീൽസ് എടുത്തിട്ട് അവിടുന്ന് ഞങ്ങൾ കോട്ടക്കുന്നുക്ക് പോകാല്ലേ ബസ്സിൽ കയറി ഈ കോട്ടക്കുന്ന് എത്തി. കോട്ടക്കുന്നിലെ വൈബുകളൊക്കെ കണ്ടു.
കോട്ടക്കുന്നൊക്കെ എത്താനായിക്കോട്ടോ. അപ്പൊ ഈ കണ്ടോ, ആ ഞാൻ പറഞ്ഞുതരാം.
ഈ പാവക്കുട്ടികള്
ഇത് ഇത്താത്ത, ഇത് സിയ, ഇത് ഞാന്, ഇവിടെ സനുണ്ട്. ഇപ്പപ്പാന്റെ പോയപ്പോ ഇത് സിനു.
ഗൈസ്, അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടോ ഇവിടെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കോട്ടക്കുന്ന് വൈബിലെത്തി.
എടുക്കണോ നിങ്ങൾക്ക്
ഇങ്ങനെ
മുഴുവൻ കേറാല്ല കേട്ടോ. ഈ കണ്ട മുഴുവൻ ഒന്നും കേറാനില്ല.
ഗൈസ് കണ്ടോ, ഈ കുന്ന് ഫുള്ള് ഞങ്ങൾ ഇനി കയറാനുള്ളത് ഇവിടെ.
അവിടെ ഡാൻസ് കളിച്ചിട്ടുണ്ട് കേട്ടോ ഒരാള്.
ഗൈസ്, ഏകദേശമൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ. സിയൊക്കെ നടന്ന് കഴിഞ്ഞി. സിയ, എങ്ങനെയുണ്ട് കേറണ വൈബ്?
എന്ത് മൂട്?
അപ്പോൾ ഒരു ബോട്ട് ഓട്ടണേൽ കയറിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതാണ് ഒരാൾ.
എൻ്റെ കാക്കൂന് ഈ സൈക്കിളിൽ കയറാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ സൈക്കിളിൽ അവൻ കയറിയത് കേട്ടോ. ഞങ്ങൾക്കൊക്കെ നല്ല പേടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രിയായപ്പോൾ ചായയും ഐസ്ക്രീമൊക്കെ തിന്ന് രാത്രിയായപ്പം തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്ര നമ്മളെ കൊച്ചു വീഡിയോ. എല്ലാവരും കണ്ട് സപ്പോർട്ടും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, see you.